ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു മുരിങ്ങക്ക കറിയാണ്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പറോട്ടയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് മുരിങ്ങക്കായ എടുത്ത് വൃത്തിയാക്കി ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത മുരിങ്ങക്കായ ദാ ഇതുപോലെ നീളത്തിലൊന്ന് കീറിയെടുക്കണം. പകുതി വരെ കീറിയെടുക്കാൻ പാടുള്ളൂ, പിളർന്നു പോകരുത്. മുരിങ്ങക്കായുടെ ഉള്ളിൽ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പിളർന്നു കൊടുക്കുന്നത്. അടുത്തതായിട്ട് സവാള ചെറിയ കഷണങ്ങളായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പളവിലാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തക്കാളിയും പച്ചമുളകുമാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ തക്കാളി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലാണ് ജീരകം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ജീരകം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലാണ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ആറേഴെണ്ണം മതിയാകും. ചെറിയ വെളുത്തുള്ളി അല്ലിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മൂത്ത് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറി പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അധികം എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അളവിലും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടണം, അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് നുള്ളു ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടങ്ങായി പോയി കഴിഞ്ഞാൽ കഴിക്കാൻ സാധ്യതയുണ്ട്. ഉലുവാപ്പൊടി കൂടി പോകരുത്, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് തക്കാളി ഒന്ന് വഴറ്റി വേവിച്ചെടുക്കണം. രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുത്താൽ മതിയാകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. തക്കാളി ഇതുപോലെ നടുക്കോട്ടാക്കി ഒന്ന് കൂട്ടി വെച്ച് കൊടുത്ത ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞ് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം.
തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞു വന്നാൽ മാത്രമേ ഈ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നെടുകെ കീറിയ രണ്ട് പച്ചമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ മുരിങ്ങക്കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങക്കായ വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഈ മുരിങ്ങക്കായ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. മുരിങ്ങക്കായ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങ ചിരകി പാലെടുത്തതാണ്. രണ്ട് കപ്പ് അളവിലാണ് ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തേങ്ങാപ്പാലിൽ തന്നെ വേവണം. എന്നാൽ മാത്രമേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ പാൽക്കറി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.